പ്രധാനമന്ത്രി മുൻകൈയെടുത്ത് നടപ്പാക്കിയ നൂറുകണക്കിന് പദ്ധതികളിൽ അഞ്ചെണ്ണമെങ്കിലും കേരളത്തിലെ എല്ലാ വീടുകളിലെയും അംഗങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും അഴിമതിരഹിത സദ്ഭരണം തൊട്ടറിഞ്ഞ കേരള ജനത ഇക്കുറി നരേന്ദ്രമോദിക്കൊപ്പം നിലകൊള്ളുമെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൻ ഡി എ ചെങ്ങന്നൂർ ആലാ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെൻഷൻ പോലും കുടിശ്ശികയാക്കിയ പിണറായി സർക്കാർ കർഷകർക്ക് നൽകാനായി മോദി സർക്കാർ അനുവദിച്ച കോടികൾ പോലും സ്വന്തം കാര്യത്തിനായാണ് ചെലവാക്കിയതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എൻ ഡി എ ചെങ്ങന്നൂർ ആല ഗ്രാമപഞ്ചായത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്തും പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കും നരേന്ദ്രമോദി. അത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കണമെന്ന് പറഞ്ഞാൽ റദ്ദാക്കിയിരിക്കും നരേന്ദ്രമോദി. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്ന് മോദി പറഞ്ഞു. മന്ദിർ വഹീം ബനായെങ്കെ വഹീം വഹീം ബനായെങ്കെ. അവിടെ തന്നെ പണിയും, പണിഞ്ഞു. ആർക്കും പരാതിയില്ല. മുസ്ലിങ്ങൾക്ക് വേറെ സ്ഥലം കൊടുത്തു, അവർ നല്ല പള്ളി ഉണ്ടാക്കുന്നു. മോദി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ? വന്ദേ ഭാരത് തരുമെന്ന് പറഞ്ഞു ഞങ്ങൾ പോയപ്പോ. ആദ്യത്തെ ലോട്ടിൽ കേരളത്തിൽ വന്ദേ ഭാരത് സ്ലോട്ടിൽ കേരളത്തിൽ വന്ദേ ഭാരത് തരും തന്നില്ലേ? രണ്ടെണ്ണം തന്നു. ഇനിയിപ്പോ വീണ്ടും വരുന്നു പുതിയത്. ദേശീയപാത വികസിപ്പിക്കുമെന്ന് പറഞ്ഞു. പിണറായി വിജയൻ പറഞ്ഞു ഇരുപത്തഞ്ച് ശതമാനം ഞങ്ങൾ തരാം. അയാൾ കാലുമാറി, മോദി കാലുമാറിയില്ല. ഇരുപത്തഞ്ച് ശതമാനം തരാമെന്ന് പറഞ്ഞിട്ട് കാലുമാറി പിണറായി വിജയൻ. പക്ഷേ മോദി കാലുമാറിയില്ല. ആ അതെല്ലാം ഇപ്പൊ തുടരുകയാണ്. ഏതാ നിങ്ങൾ നോക്കൂ. ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടികളോട് പറഞ്ഞു അയ്യായിരം രൂപ തരാം. ഇന്ത്യയിൽ ഏതും ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടോ? ആദ്യത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ്.
പ്രധാനമന്ത്രി മുൻകൈയെടുത്ത് നടപ്പാക്കിയ നൂറുകണക്കിന് പദ്ധതികളിൽ അഞ്ചെണ്ണമെങ്കിലും കേരളത്തിലെ എല്ലാ വീടുകളിലെയും അംഗങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും അഴിമതിരഹിത സദ്ഭരണം തൊട്ടറിഞ്ഞ കേരള ജനത ഇക്കുറി നരേന്ദ്രമോദിക്കൊപ്പം നിലകൊള്ളുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി വിജയൻ നൽകിയ ഉറപ്പുപോലെയല്ല നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. പറഞ്ഞിട്ടുള്ളത് നടപ്പാക്കി കാണിക്കുന്നതാണ് മോദിയുടെ ശൈലി. ഒരു ദിവസം പോലും വിശ്രമമെടുക്കാതെ പ്രവർത്തിച്ച മോദിക്കൊപ്പം നിലകൊള്ളാനാണ് പുതിയ തലമുറയും പുതിയ തലമുറയെപ്പറ്റി ചിന്തയുള്ള മാതാപിതാക്കളും ഇക്കുറി ആഗ്രഹിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത് സീറ്റുകളിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളിൽ അവർ മോദിയെയാണ് കാണുന്നത്. തീർച്ചയായും വൻ വിജയമാണ് കേരളത്തിൽ എൻ ഡി എയെ കാത്തിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പ്രധാനമന്ത്രി നടപ്പാക്കിയ പദ്ധതികൾ മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നത്. പെൻഷൻ പോലും കുടിശ്ശികയാക്കിയ പിണറായി സർക്കാർ കർഷകർക്ക് നൽകാനായി മോദി സർക്കാർ നൽകിയ കോടികൾ പോലും സ്വന്തം കാര്യത്തിനായാണ് ചിലവാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. N D A panchayat committee president Jayasree Satheesh അധ്യക്ഷയായി. കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ജില്ലാ സെക്രട്ടറി ഗീത അനിൽ, മണ്ഡലം president Pramod Karakkad, general secretary Aneesh Mulakkara, Aji R Nair, Krishnakumar, Kala Ramesh, P G Mahesh, K K Anoop, E N Thampan, Rohit P Kumar, Manu Krishnan, P A Narayanan, Sushama Sreekumar, Sidhu Lakshmi, T C Rajeev, Aneesha Biju, Saranya Sujin, Manoj Poomala, V N Soman, Prasannakumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.